അടുത്തത് ആൻറ്റി മോർട്ടം ഇൻസ്പെക്ഷൻ ആണ്. അതിൽ ഫസ്റ്റ് ആൻറ്റി മോർട്ടം ഇൻസ്പെക്ഷൻ്റെ പർപ്പസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വേറൊന്നുമല്ല, ഈ ആനിമൽസ് ഹ്യൂമൻ കൺസംഷന് ഒക്കെ ആയിട്ടുള്ള ഫിറ്റ് ആയിട്ടുള്ള ആനിമൽസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ മീറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ആനിമൽസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ സ്ലോട്ടർ ചെയ്യുന്നതിന് മുന്നേ റെസ്റ്റിംഗ് കണ്ടീഷനിലേക്ക് വിടേണ്ട ആനിമൽസ് ഏതാണ്, അങ്ങനെ ആനിമൽസിനെ സെലക്ട് ചെയ്യാനായിട്ട് ആൻറ്റിമോർട്ടം ഇൻസ്പെക്ഷൻസ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിസീസ് ഉള്ള ഏതെങ്കിലും ആനിമൽസ് ഉണ്ടോ, ഏതെങ്കിലും ഡിസീസ് സസ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അബ്നോർമൽ ആയിട്ടുള്ള ആനിമൽസ് ഏതെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ, അങ്ങനെയാണ് എങ്കിൽ അങ്ങനെ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്തെങ്കിലും ഉള്ള ആനിമൽ ഉണ്ടെങ്കിൽ അതുവഴി ആ ഒരു ഏരിയ, ആ ഒരു പ്രെമിസസ് കണ്ടാമിനേഷൻ വരുന്നെങ്കിൽ അത് തടയാനായിട്ട് ആൻറ്റിമോർട്ടം ഇൻസ്പെക്ഷനിലൂടെ കിട്ടുന്ന ഇൻഫോർമേഷൻസ് പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷനും കൂടെ ആ ഒരു ഇൻഫർമേഷൻ ഹെൽപ്പ് ചെയ്യാറുണ്ട് for the diagnose and judgement of carcass and offal. Carcass എന്ന് പറഞ്ഞാൽ ആനിമലിൻ്റെ ഡെഡ് ബോഡി, അതുപോലെ ഒഫൽ മീൻസ് നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എന്താണ് ഇന്റേണൽ ഓർഗാനെയാണ് നമ്മൾ ആനിമൽസിൻ്റെ ഇന്റേണൽ ഓർഗാൻസിനെയാണ് ഒഫൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇൻസ്പെക്ഷൻ, പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് ആൻറ്റിമോർട്ടം ഇൻസ്പെക്ഷൻ്റെ ഇൻഫോർമേഷൻസ് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അടുത്തത് prerequisites for antemortem inspection. ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടീഷൻസ് നോക്കാം. ഫസ്റ്റ്, ഒരു ആനിമലും ആൻറ്റിമോർട്ടം ഇൻസ്പെക്ഷൻ നടക്കാതെ സ്ലോട്ടർ ഹൗസിലേക്ക് കൊണ്ടുപോകില്ല, അല്ലെങ്കിൽ സ്ലോട്ടറും ചെയ്യത്തില്ല. ഓക്കെ, ഇൻ കേസ് എന്തിൻ്റെ എക്സെപ്ഷണൽ കേസ് ഒന്ന് മാത്രമേ ഉള്ളൂ, എമർജൻസി സ്ലോട്ടർ ആണെങ്കിൽ ഇത് ഒരു എക്സെപ്ഷൻ വരാം. ഓക്കെ, ബാക്കി എന്താണ്, ഒരു ആനിമലും ഒരു ആൻറ്റിമോർട്ടം ഇൻസ്പെക്ഷൻസ് ഇല്ലാതെ സ്ലോട്ടറിങ് ചെയ്യില്ല. രണ്ടാമത്, നമ്മുടെ അബറ്റോയറിലേക്ക് അൺലോഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ ആനിമൽസിനെ അല്ലെങ്കിൽ അബറ്റോയറിലേക്ക് ഡെലിവറി ചെയ്തിരിക്കുന്ന ഈ ആനിമൽസിനെ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് തന്നെ ഇൻസ്പെക്ഷൻ ചെയ്യേണ്ടതാണ്. Okay, every animal should be inspected within twenty four hours of delivery to the abattoir. In case അങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് ഇൻസ്പെക്ഷൻ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡേ ഓഫ് സ്ലോട്ടർ, അതിനെ അറുക്കുന്നതിൻ്റെ ആ ദിവസം എന്ത് ചെയ്യാം, ഇൻസ്പെക്ട് ഇൻസ്പെക്ഷൻ നടത്താൻ പറ്റും. ഓക്കെ, അതുപോലെ ഇതിനെല്ലാം അപ്രൂവ് ചെയ്തിട്ടിരിക്കുന്നത് എവിടെയാണ്, ലൈസൻസ്ഡ് അതോറിറ്റി, ഏത് അതോറിറ്റി ആണോ അത് ലൈസൻസ് ഉള്ളത് അതിലാണ് ഇതെല്ലാം അപ്രൂവ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആൻഡ് ഈ ആനിമൽസിൻ്റെ ആൻറ്റിമോർട്ടം ഇൻസ്പെക്ഷനും ഇതെല്ലാം ആരുടെ റെസ്പോൺസിബിലിറ്റി ആണ്? It is a duty of the management of abattoir. അബറ്റോയറിൻ്റെ management ഡ്യൂട്ടിയാണ്. ഇനി ആൻറ്റിമോർട്ടം ഇൻസ്പെക്ഷൻ പ്രൊസീജിയേഴ്സ് ആണ്. പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ആനിമൽസിനെ കംപ്ലീറ്റ് ആയിട്ട് ഇൻസ്പെക്ട് ചെയ്യണം. ഓക്കെ, അതിൻ്റെ സ്റ്റാൻഡിങ് പൊസിഷനിലും മോഷനിലും ഒക്കെ ഇൻസ്പെക്ട് ചെയ്യണം. എന്തെങ്കിലും ഡിസീസ് ഉണ്ടോ, അബ്നോർമാലിറ്റീസ് ഉണ്ടോ, ഇനി അതിൻ്റെ സ്പീഷ്യസ്, ബിഹേവിയർ, ആനിമലിൻ്റെ ബിഹേവിയർ ഇൻസ്പെക്ട് ചെയ്യണം. എന്തെങ്കിലും സിക്ക് കണ്ടീഷൻ ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസീസ്ഡ് ആയിട്ടുള്ളതാണോ, ഏജ്, അതിൻ്റെ കളറ്, സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും മാർക്കിങ്സ് ഉണ്ടോ, അനിമൽസ് ക്ലീൻ ആണോ, അതിൻ്റെ ക്ലീൻനെസ്, ഇതെല്ലാം ഇൻസ്പെക്ട് ചെയ്യണം. ഇത് കൂടാഞ്ഞിട്ട് എന്താണ് അതിൻ്റെ മോഷൻ, അതിൻ്റെ സ്റ്റാൻഡിങ് മൂവ്മെൻറ്റ്. നമുക്കറിയാം സ്റ്റാൻഡിങ് മൂവ്മെൻറ്റും നല്ല ഹെൽത്തി ആനിമൽ അല്ല എങ്കിൽ അതൊന്ന് ആടി ആടി അല്ലെങ്കിൽ ചരിഞ്ഞൊക്കെ നിൽക്കും. അപ്പോൾ അതൊക്കെ ഇൻസ്പെക്ട് ചെയ്യണം. അതിൻ്റെ ന്യൂട്രീഷൻ ഇൻസ്പെക്ട് ചെയ്യണം, എൻവയോൺമെൻറ്റ്, അതിൻ്റെ സ്കിന്ന്, ഹെയർ, വൂൾ, ഇതെല്ലാം നമ്മൾ ഇനി യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ സ്കിന്നായാലും ഹെയറും വൂളും ഒക്കെ അടുത്ത ഇനി എന്താണ് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതെല്ലാം എന്ത് ചെയ്യുക, ഗുഡ് കണ്ടീഷനിലാണോ എന്നുള്ളത് നോക്കണം. ഡൈജസ്റ്റീവ് സിസ്റ്റം നോക്കണം, അതിൻ്റെ ഫീക്കൽ മാറ്ററിൻ്റെ കളറും കൺസിസ്റ്റൻസിയും സലൈവേഷനും എല്ലാം നോർമൽ ആണോ എന്നുള്ളത് നോക്കണം. പിന്നെ യൂറിനോജെനൈറ്റൽ സിസ്റ്റം, അതിൻ്റെ vulva, mammary gland, scrotum, prepuce ഒക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ റെസ്പിറേറ്ററി സിസ്റ്റം, അബ്നോർമൽ ആയിട്ടുള്ള നേസൽ ഡിസ്ചാർജ് ഉണ്ടോ, അതുപോലെ അതിൻ്റെ റെസ്പിറേഷൻ്റെ ക്വാളിറ്റി, മ്യൂക്കസും നോസ്ട്രിൽസും എല്ലാം എന്ത് ചെയ്യുക, ഇൻസ്പെക്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഇഞ്ചുറീസ്, എന്തെങ്കിലും മുറിവോ അല്ലെങ്കിൽ സ്വെല്ലിങ്ങോ എഡിമയോ വീക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ബോഡി ടെമ്പറേച്ചർ ഡിസീസ്ഡ് ആണ് എങ്കിൽ എന്തൊരു ഒരു നോർമൽ അല്ലാത്തൊരു ബോഡി ടെമ്പറേച്ചർ കാണും. അപ്പോൾ എന്ത് ചെയ്യുക, ബോഡി ടെമ്പറേച്ചർ നോക്കുക. അതുപോലെ ബ്ലഡ് സ്മിയർ, എന്തെങ്കിലും ഒരു അബ്നോർമൽ ആയിട്ടുള്ള ഡിസീസ് അല്ലെങ്കിൽ ഡിസീസ് എന്തെങ്കിലും ഡയഗ്നോസ് ചെയ്യ ചെയ്യാനായിട്ട് അതിൻ്റെ ബ്ലഡ് സ്മിയർ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക. കാരണം ലബോറട്ടറീസ് ഉണ്ടല്ലോ അവിടെ തന്നെ. അപ്പോൾ എന്ത് ചെയ്യുക, ബ്ലഡ് സ്മിയർ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചില സ്പീഷീസ് ആനിമൽസ് അല്ലെങ്കിൽ ചില സർട്ടൈൻ ഡിസീസിന് അല്ലെങ്കിൽ സർട്ടൈൻ ഡിസീസ് സിംറ്റംസ് ഏതെങ്കിലും ഒരു സൈറ്റിൽ ആയിരിക്കും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സൈറ്റ് ബോഡി പാർട്സ്, ചിലപ്പോൾ റെസ്പിറേറ്ററി ആയിരിക്കാം, ചിലപ്പോൾ സ്കിൻ ഡിസീസസ് ആയിരിക്കാം, അങ്ങനെയുള്ള സൈറ്റുകൾക്ക് കൂടുതൽ അറ്റൻഷൻ കൊടുക്കുക. അതുപോലെ all animal shall be adequately rested before slaughter അല്ലേ. കറക്റ്റ് നമ്മളിപ്പോൾ അൺലോഡ് ചെയ്തതിന് ശേഷം, ആനിമൽസിനെ അൺലോഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് പ്രോപ്പറായിട്ടുള്ള റെസ്റ്റിംഗ് കണ്ടീഷൻ അല്ലെങ്കിൽ റെസ്റ്റിംഗ് ടൈം റെസ്റ്റിംഗ് പിന്നിൽ പെന്നിന് നമ്മൾ കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ സ്ലോട്ടർ ചെയ്യുന്നതിന് മുന്നേ ഒരു ഇൻസ്പെക്ഷൻ നടത്തണം. ആൻഡ് ഈ ഇൻസ്പെക്ഷൻ എല്ലാം അല്ലെങ്കിൽ ഈ ഒരു ഒരു ആനിമലിനെ സ്ലോട്ടറിങ് ഹൗസിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അല്ലെങ്കിൽ സ്ലോട്ടർ ചെയ്യണമെങ്കിൽ ഒരു ക്വാളിഫൈഡ് വെറ്റിനറി ഡോക്ടറിൻ്റെ ഒരു റിട്ടേൺ കൺസെൻറ്റോട് കൂടി മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, അതെന്തിനു ശേഷമായിരിക്കും അത് കൊടുക്കുക, ഒരു ആൻറ്റി മോർട്ടം ഇൻസ്പെക്ഷന് ശേഷമായിരിക്കാം കൊടുക്കുക. അതുപോലെ ഏതെങ്കിലും ഒരു ആനിമൽസിന് ആനിമലിന് എന്തെങ്കിലും ഒരു ഇൻഡിഫറൻ്റ് ആയിട്ട് കാണിക്കുകയാണെങ്കിൽ ആ ആനിമലിനെ സസ്പെക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക, എന്നിട്ട് ആനിമലിനെ സെപ്പറേറ്റ് ആയിട്ട് കീപ്പ് ചെയ്യുക. ഇനി എന്തെങ്കിലും അസുഖം ഷോ ചെയ്യുന്ന ആനിമൽസ് ആനിമൽസ് ഷോ എന്ത് സൈൻസ് ഓഫ് ഡിസീസ്, അങ്ങനെ ആൻറ്റി മോർട്ടം ഇൻസ്പെക്ഷനകത്ത് ഡിസീസ് എന്തെങ്കിലും കാണുന്ന ആനിമൽസിനെ നമുക്ക് കണ്ടംഡ് എന്ന് മാർക്ക് ചെയ്യുക. അത് മാത്രമല്ല അതിനെ നമ്മൾ എന്ത് ചെയ്യാൻ ഉപയോഗിക്കില്ല, സ്ലോട്ടർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യത്തില്ല. ഓക്കെ, ഇനി ഒരു ആനിമൽ സസ്പെക്റ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്തു ആൻഡ് അത് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും ഷോ ചെയ്തില്ല, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ എൻറ്റയർ സർക്കസ് അല്ലെങ്കിൽ ഡെഡ് ബോഡി അല്ലെങ്കിൽ ആ ഡെഡ് ഐറ്റംസ് എല്ലാം കണ്ടംഡ് ആയിട്ട് തന്നെയായിരിക്കും എന്ത് ചെയ്യുക, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. എങ്ങനെയല്ലെങ്കിൽ എങ്ങനെയാണെങ്കിൽ ഫൈനലി ഒരു വെറ്ററിനറി ഡോക്ടറിൻ്റെ ഫൈനലായിട്ടുള്ളൊരു ഇൻസ്പെക്ഷൻ റെക്കോർഡ് വെച്ചിട്ടാണ് ഇതെല്ലാം പോകുന്നത്. ഓക്കെ, ഇനി എന്തെങ്കിലും ഡിസീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൈയിങ് കണ്ടീഷൻ ഒക്കെ കാണിക്കുന്ന ആനിമൽസ് ആണെങ്കിൽ അതിനെ എന്തായിട്ട് തന്നെ നമുക്ക് ഡിക്ലെയർ ചെയ്യാം, കണ്ടംഡ് ആനിമൽസ് ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, ഡിക്ലെയർ ചെയ്യാം. ഓക്കെ, എന്ത് സിംറ്റംസ്, ഒരു ഒരു ആനിമൽ എന്ത് ഡിസീസ്ഡ് ആയിട്ടുള്ള സിംറ്റംസ് കാണിച്ചാലും ആ ആനിമലിനെ എന്തായിട്ട് തന്നെ ഡിക്ലെയർ ചെയ്യും, സസ്പെക്റ്റ് ആയിട്ട് തന്നെ ഡിക്ലെയർ ചെയ്യും. And shall at once be removed for treatment to special pen. അതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അങ്ങനെ സസ്പെക്റ്റ് ആയിട്ട് നമ്മൾ അതിനെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യും, മറ്റ് പെന്നുകളിൽ നിന്ന് മാറ്റി വേറൊരു സ്റ്റോറേജ് ഏരിയയിലേക്ക് അതിനെ നോക്കാനായിട്ട് ഒരു പ്രത്യേക പെന്നിലേക്ക് മാറ്റുന്നതായിരിക്കും. അതിൽ നിന്ന് അത് ഡിസീസ് ആണോ അല്ലേ എന്നുള്ളതിൻ്റെ ഫൈനൽ ഡിക്ലറേഷൻ നടക്കും. എന്നിട്ട് മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, നമ്മളതിനെ സ്ലോട്ടറിങ്ങിന് വേണ്ടി എടുക്കാറുള്ളൂ. ചില ആനിമൽസ് ബിഹേവിയറിൽ നോർമൽ ആയിരിക്കാം, പക്ഷേ ഇതിനു മുന്നേ എന്തെങ്കിലും ഒരു ഡ്രഗ്സോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻടേക്ക് ചെയ്ത ആനിമൽസ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആനിമലിനെയും കണ്ടംഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെയുള്ള ആനിമൽസിനെ കംപ്ലീറ്റ് എന്തെങ്കിലും ഇതുപോലുള്ള ഡ്രഗ്സ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ആ കംപ്ലീറ്റ് ഡ്രഗ് റെസിഡ്യൂസ് മെറ്റബിളൈസ് ചെയ്ത് പോകാനായിട്ട് അതിന് വേണ്ടിയിട്ട് വിത്ത്ഹെൽഡ് ചെയ്ത് വെക്കാറുണ്ട്. അതിനെ സ്ലോട്ടറിങ്ങിന് വിടാറില്ല. ഓക്കെ, കാരണം അവർ യൂസ് ചെയ്ത ആ ഡ്രഗ്സ് നമ്മൾ ആ മീറ്റ് യൂസ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് ഹ്യൂമൻ പിന്നെ അത് എന്താവാം, ഹാംഫുൾ ആയിട്ട് മാറാം. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, കംപ്ലീറ്റഡ് ആ ഡ്രഗ്സ് അല്ലെങ്കിൽ എന്ത് റെസിഡ്യൂ ആണോ അത് മെറ്റബിളൈസ് ചെയ്ത് പോകുന്നവരെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സ്ലോട്ടറിങ്ങിന് വിടാതെ തന്നെ വെക്കുന്നുണ്ട്. ബാക്കി എന്ത് ചെയ്യും, ഇൻ കേസ് അതിന്റെ ഡൗട്ട് എന്നിട്ട് നിൽക്കുകയാണ്, ഉണ്ടോ ഇല്ലെന്നുള്ള ഡൗട്ട് നിൽക്കുകയാണെങ്കിൽ അതിന്റെ കർക്കസ്, ഡെഡ് ബോഡി, അതുപോലെ അതിന്റെ വിസറൽ ഓർഗാൻ ഇതെല്ലാം എന്ത് ചെയ്യാറുണ്ട്, ലബോറട്ടറി എക്സാമിനേഷന് വേണ്ടി വിടാറുണ്ട്. ആഫ്റ്റർ that നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനൊന്ന് കൺഫേം ചെയ്യാൻ പറ്റും ആനിമൽ കൺസംഷന് ഫിറ്റ് ആണോ അല്ലേ എന്നുള്ളത്. അതുപോലെ ഇൻസ്പെക്ഷൻ്റെ ടൈമിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കണം. എന്തൊക്കെയാണ്, ട്രക്കിംഗ് അല്ലെങ്കിൽ അതിനെ കൊണ്ടുവന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഓവർ ട്രക്കിങ്ങോ അല്ലെങ്കിൽ ഓവർ റൈഡിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും ഓവർ ഡ്രൈവിങ്ങോ അങ്ങനെ എന്തെങ്കിലും ആക്ട് നടന്നിട്ടുണ്ടോ, ആനിമൽസിനോട് എന്തെങ്കിലും ഒരു പോസിറ്റീവ് അല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒരു ആക്ഷൻ നടന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ ഡിസീസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുക. ആനിമലിൻ്റെ ജനറൽ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഡിസീസ് ഉണ്ടോ എന്ന് നോക്കുക. അതൊക്കെ മീറ്റിനെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഇതെല്ലാം ചെക്ക് ചെയ്യേണ്ടത്. അതുപോലെ എന്തെങ്കിലും കണ്ടേജിയസ് ഡിസീസ് ഉണ്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഉണ്ടോ, ഇൻ ഇൻ കേസ് ഇത് നമ്മൾ ഈ മീറ്റ് ഹ്യൂമൻ കൺസംഷൻ നടന്നു കഴിഞ്ഞാൽ അത് ഹ്യൂമനും വരുന്ന രീതിയിൽ എന്തെങ്കിലും ഡിസീസിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. ആനിമലിൻ്റെ സെക്സും കളറും ഏജും ഇതെല്ലാം നോക്കുക. ഓക്കെ, ന്യൂട്രീഷൻ്റെ കണ്ടീഷൻ നോക്കുക. നേരത്തെ പറഞ്ഞ സെയിം സംഭവം, ഒരു ആനിമലിനെ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, വാച്ച് ചെയ്യുക. ഇനി deposition of animal after antemortem inspection. നേരത്തെ പറഞ്ഞിരുന്നു ആന്റിമോർട്ടം ഇൻസ്പെക്ഷനിലൂടെയുള്ള ഇൻഫോർമേഷൻ പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ ചെയ്യുന്ന ആരാണോ അവരെ കൂടി ആ ഇൻഫോ ഇൻഫോർമേഷൻ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ ഇനിയും ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ മറ്റതിൻ്റെ ബേസിസിൽ എന്ത് ചെയ്യാം, പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷനും കൂടി നടത്തേണ്ടതാണ്. പിന്നെ ഒരു ആനിമൽ എന്താണ് സ്ലോട്ടറിങ്ങിന് വേണ്ടി എടുക്കണോ വേണ്ടേ എന്നുള്ളത് ആന്റിമോർട്ടം ഇൻസ്പെക്ഷന് ശേഷം ആയാലും അതിന് എടുക്കണോ വേണ്ടേ എന്നുള്ളതെല്ലാം ഒരു വെറ്റിനറി ഇൻസ്പെക്ടറുടെ ഫൈനൽ ഡിസിഷൻ ആയിരിക്കും. ഓക്കെ, മരിച്ച ചത്തുപോയ ആനിമൽസ്, ഡെഡായ ആനിമൽസ് അല്ലെങ്കിൽ ആന്റിമോർട്ടം ഇൻസ്പെക്ഷനിൽ റിജക്ട് ചെയ്ത ആനിമൽസ് നമ്മൾ ഒരിക്കലും സ്ലോട്ടർ ചെയ്യാൻ എടുക്കില്ല. അത് ഇനെഡിബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സിന്റെ കൂടെ അതങ്ങ് മാറ്റി വയ്ക്കത്തേ ഉള്ളൂ. അല്ലാതെ നമ്മൾ എന്തിനു വേണ്ടി, ഹ്യൂമൻ കൺസംഷന് വേണ്ടി യൂസ് ചെയ്യില്ല. ഡെഡ് അല്ലാത്ത കണ്ടംഡ് ആയിട്ട് ഡിക്ലെയർ ചെയ്ത ആനിമൽസ്, ഈ ആന്റിമോർട്ടം ഇൻസ്പെക്ഷനിലൂടെ കണ്ടംഡ് ആയിട്ട് ഡിക്ലെയർ ചെയ്ത ആനിമൽസ് എന്ത് ചെയ്യുക? അത് ഡെഡ് ഓൾറെഡി അത് ഡെഡ് ആയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ അതിനെ കില്ല് ചെയ്ത് കളയും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ആന്റിമോർട്ടം ഇൻസ്പെക്ഷന്റെ പ്രൊസീജിയേഴ്സും അതുപോലെ അതിന്റെ ബാക്കി കാര്യങ്ങളും.